Welcome to Vega collection. നമ്മൾ അടിപൊളി സാരിയുടെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ഈ വേറെ സെയിം സാരിയുടെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിങ്ങനെ ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതും ഒരു ബ്ലാക്ക്, ഒരു ബേബി പിങ്ക് ഷെയ്ഡിൽ, പിന്നെ വേറൊരു പാറ്റേണിലുള്ള സാരിയുടെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് പ്രമാണിച്ച് എന്തായാലും അടുത്ത ഗിവ് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗിവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ആ, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഫോളോ ചെയ്യുക. ഞാൻ വേറെ ഇതിരിക്കുന്ന സെയിം സാരിയുടെ കളക്ഷനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്, നല്ല ഫ്ലോയി ആയി കിടക്കുന്ന സാരിയാണ് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. കൂടാതെ ഇതിന്റെ ഫുൾ ബോഡിയിലും ഇതേപോലെ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആ, ചെറിയ ചെറിയ ഡോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡോട്ട് എന്ന് പറയുന്നത് ഇത് ബുട്ടകളല്ല, അത് പെയിന്റ് ആണ് കേട്ടോ. പെയിന്റിങ്സിന്റെ ഒരു ഡോട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഫുൾ ബോഡിയിലും. ഫുൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഫസ്റ്റ് കളർ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡിലാണ്. അത് വീഡിയോയിൽ കാണുന്നതിനേക്കാളും ചെറിയൊരു ചേഞ്ച് ഇട്ടിട്ടുണ്ടോ നേരിട്ട് കാണാൻ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് ഇതിൽ ആണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ ഇത് കണ്ടോ, ഇത് ഒറിജിനൽ ബുട്ടാസ് അല്ല കേട്ടോ, അതൊക്കെ പ്രിന്റുകളാണ്. നല്ല ഫ്ലോയി ചെയ്ത് അതുപോലെ തന്നെ ബോഡിനോട് ഹഗ് ചെയ്ത് കിടക്കുന്നൊരു സാരിയാണ് കേട്ടോ. നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു സാരി സാരിയാണ്. നിറയെ ബുട്ട പോലെയുള്ള ആ, നിറയെ ഡോട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഏത് ആ, പ്രായക്കാർക്ക് വേണമെങ്കിലും ഒക്കെ നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷനാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കുറച്ചും കൂടെ ഒരു റെഡ് ഷെയ്ഡിലാണ് കാണിക്കുന്നത്. കുറച്ചൊരു ആ, ചെറിയൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ ആ ബ്ലാക്ക് ഷെയ്ഡിൽ ആ ഒരു ബുട്ടാസ്, ആ ഒരു ബുട്ട പോലെയുള്ള ആ ഒരു പ്രിന്റ് വന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ഇതിലേക്ക് നേരെ റിവേഴ്സ് ആയിട്ടുള്ളൊരു യെല്ലോ ബ്ലൗസ് ഒക്കെ ഇട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, ഇതാരും മിസ്സാക്കണം കേട്ടോ. അതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ മുകളിൽ സൈഡിൽ മെൻഷൻ ചെയ്തേക്കാം. പ്രൈസ് സിക്സ് തേർട്ടി നയൻ ആണ് കേട്ടോ. M R P six thirty nine ആണ്. നമ്മളെ പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫൈവ് ഡബിൾ നയൻ എന്തായാലും വെർത്തായിട്ടുള്ളൊരു സാരി തന്നെയായിരുന്നു, ആർക്കും ആരും മിസ്സാക്കണ്ട. ഇങ്ങനെയാണ് സാരി വരുന്നത്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന ജോർജറ്റ് മെറ്റീരിയലിൽ നിറയെ ബുട്ട പോലെയുള്ള ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത്. ഒറിജിനൽ ബുട്ടാസ് അല്ല, ഇതൊരു പെയിൻറ്റിങ്സ് ആണ്. പെയിൻറ്റിങ്സ് ആണെങ്കിൽ കൂടി ഇത് പെട്ടെന്ന് പോകുന്ന ഒരു പെയിന്റ് അല്ല കേട്ടോ. അത് നമ്മളിങ്ങനെ കൈകൊണ്ട് ഉരച്ച് നോക്കിയാൽ തന്നെ നമ്മളെ കയ്യിലിങ്ങനെ പറ്റി പിടി- പറ്റുന്ന അങ്ങനത്തെ തരം പെയിന്റിങ് അല്ല ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ചെറിയ ചെറിയ ഡോട്ടുകൾ. ഇതിലടുത്ത കളറ് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. റാണി പിങ്ക് ഷെയ്ഡിൽ നല്ലൊരു ആ, നല്ല റാണി പിങ്ക് ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിൽ കൊടുത്തിരിക്കുന്ന കളറുകളെല്ലാം തന്നെ, നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കളറുകളെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇങ്ങനെയാണ് കേട്ടോ വരിക.
അടുത്തതൊരു വേറൊരു പാറ്റേണിൽ കൊടുത്തിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷനാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് മെറ്റീരിയലും മാറ്റമുണ്ട് കേട്ടോ. അതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് വിചിത്ര സിൽക്കാണ്. ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ ഇങ്ങനെ ലൈൻസ് പോലെ കൊടുത്തിരിക്കുന്നത്. അതും പിന്നെ ബൂട്ടാസിൻ്റെ ലൈൻസ് അല്ല, ഇതും അങ്ങനത്തെ ഒരു ഫോയിൽ പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പോരുന്ന തരത്തിലുള്ള ഒരു ഫോയിൽ അല്ല, ഫോയിൽ പ്രിന്റ് അല്ല കേട്ടോ അതിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ അപ്പോൾ ഇരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഒരു ഫ്ലവറിൻ്റെ ഒരു ലീഫിൻ്റെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനൊക്കെയാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് നമ്മൾ ക്ലോസർ വ്യൂ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിൻ്റെ അതുപോലെ തന്നെ ലീഫിൻ്റെ ഡിസൈനൊക്കെയാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, ആരും മിസ്സാക്കണ്ട. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നതും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ് കേട്ടോ. ഇല്ല, നമ്മളടുത്ത് രണ്ട് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ. അതിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, ഇത് ബുട്ടയല്ല, ബുട്ട ഡിസൈൻ അല്ല, ഇത് ഇതിലുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. ഈ പ്രിന്റ് പോ പെട്ടെന്ന് പോകുന്ന പ്രിന്റ് അല്ല പ്രിന്റ് അല്ല കേട്ടോ അത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ബ്ലൗസിൻ്റെ കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസാണ്. ഇത് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു ബനിയൻ ക്ലോത്ത് പോലെയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല സ്ട്രെച്ചബിൾ ആണ് മെറ്റീരിയൽ. ഇതിൻ്റെ നമ്മൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് എൽ സൈസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. എൽ സൈസസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തന്നെ അത് എം കാർക്കും എം സൈസുകാർക്കും അതുപോലെ എല്ലുകാർക്കും എക്സ് എല്ലുകാർക്കും വരെ നമുക്ക് ഈ സെയിം ബ്ലൗസ് യൂസ് ചെയ്യാം കേട്ടോ. കാരണം അത്രയ്ക്കും സ്ട്രെച്ചബിൾ ആണ് ഈ ബ്ലൗസ്. നല്ല കംഫർട്ടായിട്ട് ഇനി ബാക്ക് നെക്കൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ബാക്ക് നെക്കൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു ബ്ലൗസിൻ്റെ ഡിസൈനാണ് ബ്ലൗസാണ് കേട്ടോ അത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഇവിടെ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു ഫോയിൽ പ്രിൻസുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഫോയിൽ പ്രിന്റുകളാണെങ്കിലും അത്ര പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാലൊന്നും നമ്മുടെ കയ്യിലൊന്നും പറ്റിപ്പോരാത്തൊരു ഡിസൈനാണ് കേട്ടോ ഇതിൻ്റെ സ്ലീവിൻ്റെ ഹെം പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത് ഇതാ ഇത്ര വരെ വരും. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത്ര ആവശ്യമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിലും ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്കിത് അതുപോലെ ഇവിടെ നിന്ന് വലിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ലെങ്ത് ഇത്ര വേണ്ട എന്നുള്ളവർക്കാണെങ്കിലും ഇത് നമുക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. സ്ട്രെച്ചബിൾ ആണ് ബ്ലൗസ്. ഇതിലൊരു പ്രിന്റ് പോയിട്ടുണ്ട്.
ഇതിലിങ്ങനെ നല്ലൊരു ഡിസൈനാണ് കേട്ടോ പോയിരിക്കുന്നത്. ഒരു വൈറ്റ് കളറിലുള്ളൊരു ഡിസൈൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് ആണെങ്കിലും ഇത്രയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അപ്പോൾ ഞാൻ വേറെ ഇരിക്കുന്നത് കണ്ടോ, ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇറക്കി, ഇത്ര കുറച്ചും കൂടെ ഇറക്കിയിട്ട് കഴിഞ്ഞാൽ അങ്ങനെ നല്ല ഭംഗിയായിട്ട് കാണുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്കൊരു ഏത് ഇതിൽ ഏതെങ്കിലും ഒരു ബ്ലൗസ് നിങ്ങൾ എന്തായാലും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അത്രയും കംഫർട്ടാണ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി. ഒരു ലേസിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും. ഒരു ബ്ലൗസിലും നമുക്ക് അഞ്ച് കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം ബ്ലാക്കിൻ്റെ ബ്ലാക്കാണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ, ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതെന്തായാലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കൂട്ടോ. വെറും one forty one ninety nine മാത്രമേ ഉള്ളൂ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ചാർജ് ഒരു ഏകദേശം ഒരു ഫോർട്ടി റുപ്പീസ് അത്രേ വരുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഫോർട്ടി അല്ലെങ്കിൽ തേർട്ടി റുപ്പീസേ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ. അടുത്ത ഷെയ്ഡ് ഒരു ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു കുറച്ചും കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് കേട്ടോ നേരിട്ട് കാണാൻ. അടുത്തതൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ആൻഡ് അടുത്തതൊരു റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതൊരു വീഡിയോയിൽ കാണുന്നതിന് അതേ സെയിം കളറല്ല, കുറച്ചൊരു ഡാർക്ക് റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ ഇത് അഞ്ച് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും സാരി ഏതെങ്കിലും ബ്ലൗസോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.